നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Rahma Gold Diamond Silver, Tirur Road, Alathiyur.
കലയും കലാരൂപങ്ങളുമായി പ്രതിഭകളുടെ നിറഞ്ഞാട്ടം. ജെ എം പരന്നേക്കാട് FELIZ രണ്ടായിരത്തി ഇരുപത്തിനാല് Kids Day Celebration K G, L P, U P വിദ്യാർത്ഥികളുടെ കലാവിരുന്നിന്റെ ഉദ്ഘാടനം തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ നിർവഹിച്ചു. കൈരളി ചാനൽ പട്ടുറുമാൽ, ദർശന ചാനൽ കുട്ടിക്കുപ്പായം ഫെയിം ഫാത്തിമ ഷഹന മുഖ്യാതിഥിയായി.
K G, L P, U P വിദ്യാർത്ഥികളുടെ കലാവിരുന്നിന്റെ ഉദ്ഘാടനം തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ നിർവഹിച്ചു.
വളരെ ഹൃദ്യമായ ചടങ്ങാണ്. നമ്മുടെ കുട്ടികളുടെ കലാപരിപാടികൾ ആസ്വദിക്കാൻ വേണ്ടി മാത്രം വന്നതാണ്. അതിനിടയ്ക്ക് നടക്കുന്ന ഒരു ഔപചാരിക ചടങ്ങ് മാത്രമാണ് ഉദ്ഘാടന സെഷൻ. ഉദ്ഘാടന ചടങ്ങൊന്ന് കഴിഞ്ഞിട്ട് എന്നിട്ട് വേണം മറ്റു പരിപാടികൾ കാണാനെന്ന് ആഗ്രഹിച്ചിരുന്നു. മാനേജ്മെന്റ് കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം അതിന് മുമ്പുണ്ടായിരുന്ന, നേരത്തെ ഇവരെല്ലാവരും വിസ്മരിച്ച നമ്മുടെ പ്രിയപ്പെട്ട വി പി ഉമ്മർ സാഹിബിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, വി പി ഉമ്മർ സാഹിബിനെ കുറിച്ച് ഇവർ ഒരുപാട് പറഞ്ഞു. ഞങ്ങളുടെ കാര്യത്തിൽ, തിരൂർ നഗരസഭയുടെ പ്രവർത്തന കാര്യ കാര്യത്തിലും പാർട്ടിയുടെ കാര്യത്തിലായാലും പിന്നെ സ്കൂൾ മാനേജ്മെന്റും അതുപോലെ സാമൂഹിക സാമ്പത്തിക എല്ലാ സാഹചര്യങ്ങളിലും ഇടപെട്ട് എല്ലാവരിലേക്കും ഇറങ്ങിച്ചെന്ന് പ്രവർത്തിച്ച മഹാനായ വ്യക്തിത്വത്തിന്റെ ഒരു ഒരു അസാന്നിധ്യം ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. എന്ന് വിളിക്കുന്ന കുഞ്ഞിപ്പാക്ക ജൗഹർക്കടക്കമുള്ള ഈ ഒരു നല്ല ടീമിന്റെ സാന്നിധ്യത്തോടു കൂട്ടി അല്ലെങ്കിൽ അവരുടെ പ്രത്യേക തയ്യാറെടുപ്പുകളും അവരുടെ അഭിപ്രായങ്ങളോടൊക്കെ കൂടിയിട്ട് വളരെ മനോഹരമായ രീതിയിൽ ഇന്ന് യാതൊരു കുഴപ്പവുമില്ലാതെ ജെ എം ഹൈസ്കൂളിലെ എല്ലാ പ്രവർത്തനങ്ങളും പാഠ്യ വിഷയങ്ങളായാലും പാഠ്യേതര വിഷയങ്ങളായാലും ഒക്കെ വളരെ മനോഹരമായ രീതിയിൽ നടന്നു പോകുന്നുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് പഴയ കാലത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അവസരങ്ങളാണ്.
കൈരളി ചാനൽ പട്ടുറുമാൽ, ദർശന ചാനൽ കുട്ടിക്കുപ്പായം ഫെയിം ഫാത്തിമ ഷഹന മുഖ്യാതിഥിയായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് J M L P P T A കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രിയ സഹപാഠിക്കൊരു കൈത്താങ്ങ് ഭവന നിർമ്മാണ സഹായം കൈമാറി. Scout and Guide Long Decoration Award, Orchard India Scholarship Award, Malappuram ജില്ലാ വായന മത്സര വിജയിക്കുള്ള അവാർഡ് വിതരണവും നടന്നു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ റിപ്പോർട്ട് അവതരണം principal K Muhammad Ashraf, head mistress K P Subaida തുടങ്ങിയവർ നിർവഹിച്ചു. J M committee vice president Abubakar Haji അധ്യക്ഷനായ ചടങ്ങിൽ അഷ്റഫ് കൈനിക്കര, സൈനുദ്ദീൻ മുണ്ടേക്കാട്ട്, എ കെ ഹംസ ഹാജി, നൌഷാദ് അലി കൈനിക്കര, അബ്ദുൽ ഷെരീഫ്, ആഷിഖ് കൈനിക്കര, ജിഷാദ് മേച്ചേരി, സുഫൈറത്ത്, നിസാർ ബാബു, അഷ്റഫ് കെ, മുസ്തഫ ടി തുടങ്ങിയവർ പങ്കെടുത്തു. സജ്ന അൻസാർ, ഏനുദ്ദീൻ, അബ്ദുൽ ലത്തീഫ് കൈനിക്കര, സി ജൗഹർ, നൌഷാദ് പരന്നേക്കാട്, അബ്ദുസലാം കെ പി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. മുഹമ്മദ് അഷ്റഫ് സ്വാഗതവും ജംഷീർ രണ്ടത്താണി നന്ദിയും പറഞ്ഞു. T V N news, Tirur.
പൗരാണികതയുടെയും പുതുമകളുടെയും പുതുസങ്കലനങ്ങൾ പൊന്നിൽ തീർത്തുകൊണ്ട് തലമുറകളെ പൊന്നണിയിച്ച ഇതിഹാസം Rahma gold diamond silver, Tirur road, Alathiyur.